എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടും ഞാൻ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടും ഞാൻ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ. യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ. നിത്യമായി സ്നേഹിച്ചെന്നെ തിരുനിണത്താൽ വീണ്ടെടുത്തു, ഉയർത്തെന്നും ജീവിക്കുന്നു മരണത്തെ ജയിച്ചവനാ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ. യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനത്തിലെ ചില വിഷയങ്ങളാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതകൾ എന്തെല്ലാമാണ് എന്ന് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന ബൈബിള് വാസ്തവത്തിൽ പറഞ്ഞാൽ, ഇംഗ്ലീഷിൽ പ്രകാരം പറയാറുണ്ട്, Bible is meant to be a bread for daily use, not cake for the special occasion. നമ്മളൊരു ദിവസവും നമ്മൾ അത് ബൈബിൾ പാരായണം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ദൈവവചനത്തിൻ്റെ ആധികാരികത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നമ്മൾ പ്രത്യാശ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ ദൈവവചനം വായിക്കുമ്പോൾ മനുഷ്യന് പ്രത്യാശയും ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ദൈവികമായുള്ള ബന്ധത്തിൽ കൂടുതലായിട്ട് അടുക്കുവാനുള്ള എല്ലാ താല്പര്യവും കൂടുതലായിട്ട് ഉളവാകുന്നു. അപ്പോൾ ദൈവവചനം വായിക്കുക, അതാണ് ഏറ്റവും നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഇന്ന് ആത്മീയ ഗോളത്തിൽ പലരും വളരെ ശക്തി പ്രകടനങ്ങൾ കാണിക്കാറുണ്ട്. മാനുഷിക ശക്തി കൊണ്ട് മനുഷ്യനെ താൽക്കാലികമായിട്ട് ഇളക്കാൻ സാധിക്കും. എന്നാൽ നിലനിൽക്കുന്ന ഇളക്കം ഉണ്ടാകണമെങ്കിൽ ഉയരത്തിൽ നിന്നുള്ള ശക്തി പ്രാപിക്കണം.
അതായത് പലപ്പോഴും പലരും പറയാറുണ്ട്, പണ്ട് അന്ന് എനിക്ക് അങ്ങനെ ആയിരുന്നു, ഇന്ന് എനിക്ക് ഇങ്ങനെ ആയിരുന്നു. അത് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു വൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്ന പോലെയല്ല. പ്രത്യേകത എവരുടെ ലൈഫായിരിക്കണം ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ ചെയ്യേണ്ടത് നമ്മൾ നന്മ പറയുക, നന്മ ചെയ്യുക, നന്മ പിന്തുടരുക, ഈ വിധ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്നെങ്കിൽ മാത്രമേ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരുവാനിടയാകത്തുള്ളൂ. ഇനിയും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എബ്രായ ലേഖനത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതെന്തെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. യേശുക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചെങ്കിലും ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്നാണ് 8-ാം സങ്കീർത്തനം 5-ൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ സ്ഥാനമാണ് മനുഷ്യനുള്ളത്. ദൈവമായവൻ മനുഷ്യാവതാരമെടുത്തെങ്കിലും ദൂതന്മാരെ സൃഷ്ടിച്ചത് ദൈവമായ യേശു ആണല്ലോ. അപ്പോൾ യേശു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ തന്നെ. അടുത്തത് യേശു മോശയേക്കാൾ ശ്രേഷ്ഠനാണ്. മോശ ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പാനായി യഹോവയായ ദൈവം മോശയെ ഉപയോഗിച്ചു എന്നത് വാസ്തവമെങ്കിലും സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചത് യേശു ക്രിസ്തു മൂലമാണ്. മോശ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. യേശു ക്രിസ്തുവോ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. മോശയ്ക്ക് മരണം സംഭവിച്ചെങ്കിലും യേശു ക്രിസ്തു മരണത്തെ ജയിച്ചു ഉയിർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിൻ്റെ സന്നിധിയിലിരിക്കുന്നു. മോശയുടെ പല ശ്രേഷ്ഠതകൾ ഉണ്ടെങ്കിലും യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അടുത്തത് യോശുവയേക്കാൾ ശ്രേഷ്ഠനാണ് യേശു ക്രിസ്തു. മോശയുടെ പിൻഗാമിയായ യോശുവ ഇസ്രായേൽ ജനത്തിൻ്റെ നായകനായി നിന്ന് ശത്രുക്കളെയൊക്കെയും കീഴടക്കി ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത കനാനിൽ പ്രവേശിച്ചു. യേശു ക്രിസ്തു യോശുവയേക്കാൾ ശ്രേഷ്ഠനെന്ന് പറയാൻ കാരണം യേശു ശത്രുക്കളെ മിണ്ടാതാക്കി തന്നിലൂടെ രക്ഷ പ്രാപിച്ചവരെ വാഗ്ദത്ത ദേശത്ത്, അതായത് നിത്യതയിൽ എത്തിക്കുവാൻ യോഗ്യനാണ്. യോശുവ ഒരു സമൂഹത്തെ മാത്രം വാഗ്ദത്ത ദേശത്ത് എത്തിച്ചെങ്കിൽ യേശു ക്രിസ്തു സകല മാനവജാതിയെയും തന്നിലൂടെ നിത്യതയിൽ എത്തിക്കുന്നു. അടുത്തതായിട്ട് യേശു മഹാപുരോഹിതന്മാർക്കാൾ ശ്രേഷ്ഠനാണ്. മഹാപുരോഹിതന്മാർ വർഷം തോറും ജനത്തിൻ്റെ പാപത്തിനും തങ്ങളുടെ സ്വന്തം പാപങ്ങൾക്കും പ്രായശ്ചിത്തമായി ബലിയർപ്പിക്കുന്നെങ്കിലും താൽക്കാലിക പരിഹാരം മാത്രമേ കാണുന്നുള്ളൂ. മാത്രമല്ല, പുരോഹിതന്മാർ രാത്രികാലങ്ങളും യഹോവയുടെ ആലയത്തിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം ശരീരത്തെ യാഗമാക്കി തീർത്ത് ഇനി യാതൊരു യാഗത്തിൻ്റെയും ആവശ്യമില്ലാതെ പിതാവിൻ്റെ സന്നിധി വലത്ത് ഭാഗത്തിരിക്കുന്നു. മാത്രമല്ല, മഹാപുരോഹിതനായിരുന്നു തൻ്റെ ജനത്തിനു വേണ്ടി ദൈവത്തോട് മധ്യസ്ഥ ചെയ്യുന്നതിനാൽ യേശു മഹാപുരോഹിതനേക്കാൾ ശ്രേഷ്ഠനാണ്. അടുത്തത് യേശു മൽക്കിസേദക്കിനേക്കാൾ ശ്രേഷ്ഠനാണ്. ശാലേം രാജാവും ദൈവത്തിൻ്റെ പുരോഹിതനുമായ മൽക്കിസേദക്ക് ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടി തന്നെയാണ്. മാതാവില്ല, പിതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും അവസാനവും ഇല്ല. എങ്കിലും ഈ മൽക്കിസേദക്കിന് മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനോ തൻ്റെ ജീവൻ മനുഷ്യന് നൽകുവാനോ സാധിച്ചിട്ടില്ല. എന്നാൽ യേശു ക്രിസ്തുവിന് സമാനമായി തന്നെ ആയിരുന്നെങ്കിൽ തന്നെയും മനുഷ്യൻ്റെ വീണ്ടെടുപ്പും ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിപ്പാനും യേശുവിന് മാത്രമേ സാധിച്ചുള്ളൂ. സ്വന്തം ജീവൻ വെടിഞ്ഞ് മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് ക്രൂശിൽ വച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു. ആകയാൽ യേശു ക്രിസ്തു മൽക്കിസേദക്കിനേക്കാൾ ശ്രേഷ്ഠൻ തന്നെ. ആകയാൽ പ്രിയരെ, നമ്മെ രക്ഷിപ്പാനും വീണ്ടെടുപ്പാനും യോഗ്യനായ യേശുവിൽ ആശ്രയിക്കുക, ഒരു നാളും കൈവിടപ്പെടുകയില്ല. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.